പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രാധയുടെ ചതികൾ പൊളിച്ചുകൊണ്ടുള്ള വഴിതിരിവാണ് ഉണ്ടായിരിക്കുന്നത്. വിചാരിച്ചതുപോലെ ഞാൻ കാര്യങ്ങൾ നടത്തും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് രാധ. അപ്പോഴാണ് രാധയെ ഞെട്ടിച്ചുകൊണ്ട് മുത്തശ്ശിയും അതുപോലെ തന്നെ വേദയും അവിടേക്ക് കയറി വരുന്നത്. ഇതോടെ ഞെട്ടിപ്പോവുകയാണ് രാധ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഉടൻ തന്നെ ഞങ്ങൾക്ക് വിക്രമിനെ കാണണം എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ രാധ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുവെങ്കിലും രാധയുടെ വീട്ടിൽ നിന്ന് വിക്രത്തെ പിടികൂടിയിരിക്കുകയാണ് മുത്തശ്ശി. കാര്യങ്ങൾ ഇതോടെ വഷളാവുകയാണ്. മനഃപൂർവ്വം ഇങ്ങനെയൊരു ചതി പ്ലാൻ ചെയ്യുകയായിരുന്നല്ലേ എന്ന് വേദ വിക്രത്തോട് ചോദിച്ചതിനെ തുടർന്ന് വിക്രമാകെ പകച്ചു പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല വിക്രം. മാത്രവുമല്ല, ഇതോടെ മുത്തശ്ശി കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് കൂടെ വരാൻ ആവശ്യപ്പെടുകയാണ്. ബാക്കി കാര്യങ്ങൾ ഇനി എന്തായാലും വീട്ടിലെത്തിയിട്ട് തീരുമാനിക്കാം എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ വിവാഹം നടക്കും എന്നുള്ള കാര്യം ഉറപ്പായിരിക്കുകയാണ്. പക്ഷേ വേദയ്ക്ക് ഇതെല്ലാം കണ്ട് കൂടുതൽ വാശി വരികയാണ് ഉണ്ടാകുന്നത്. Do like, share and subscribe.